8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
Nilambur ചാലിയാർ പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി ആറ് വാർഡുകളിൽ മത്സരിക്കും. മണ്ഡലം പ്രസിഡന്റ് മജീദ് എളമ്പിലാക്കാടാണ് പാർട്ടി തീരുമാനം പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കൺവെൻഷനിലാണ് തീരുമാനം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് വെൽഫെയർ പാർട്ടി ചാലിയാർ പഞ്ചായത്തിൽ അതിന്റെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചു. ആറ് വാർഡുകളിലേക്കാണ് പാർട്ടി സ്ഥാനാർത്ഥികളെ നിർണയിച്ചിട്ടുള്ളത്. രണ്ടാം വാർഡ് ജനറൽ വാർഡായ എടിവണ്ണയിൽ, മൂന്നാം വാർഡ് പാറാക്കാട് ജനറൽ വാർഡാണ്, ആറാം വാർഡ് നമ്പൂരിപ്പെട്ടി ST ജനറലാണ്, പിന്നെ ഏഴാം വാർഡ് ആനപ്പാറയിലാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് വനിതാ റിസർവേഷൻ വാർഡാണ്. ഒമ്പതാം വാർഡ് എരഞ്ഞിമങ്ങാട് ജനറൽ വാർഡാണ്. അതുപോലെ തന്നെ 14-ാം വാർഡ് അകമ്പാടം, അത് ST വനിതാ റിസർവേഷനാണ്. ഇത്രയും വാർഡുകളിലേക്കാണ് ഒന്നാം ഘട്ടം പാർട്ടി അതിന്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് പിന്നെ വളരെ സജീവമായി മുന്നോട്ട് പോകുന്നത്. പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഇത്രയും വാർഡുകളിൽ വളരെ സജീവമായി അതിന്റെ പിന്നെ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് വൈകാതെ തന്നെ മുന്നോട്ട് പോകും. പാർട്ടിയുടെ ആശയാദർശങ്ങൾ, അതിന്റെ ലക്ഷ്യങ്ങൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ക്ഷേമരാഷ്ട്രവും അതുപോലെ തന്നെ ഈ ജനപക്ഷ രാഷ്ട്രീയവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി അതിന്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നത്. സാമൂഹ്യ നീതിയുടെ രാഷ്ട്രീയത്തിന്റെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ജനങ്ങളുടെ പക്ഷം നിന്നുകൊണ്ട് വെൽഫെയർ പാർട്ടി അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുമായി ശക്തമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.